Hi friends, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് പുല്ലൂർ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്ത് തന്നെ പള്ളിയുടെ മുൻവശത്തായിട്ട് അവർ ഒരു പുൽക്കൂട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും വളരെ മനോഹരമായിട്ടാണ് അവർ പുൽക്കൂട് അറേഞ്ച് ചെയ്യാറുള്ളത്. ഇത്തവണ കുറേ കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഫിനിഷിംഗ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സീനറി അത് അതിഗംഭീരം തന്നെ പറയണം, അത്ര മനോഹരമായിരുന്നു കേട്ടോ. പിന്നെ പുൽക്കൂടും അതിന്റെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പുൽക്കൂടെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പുല്ലുകൊണ്ടുണ്ടാക്കിയ പുൽക്കൂടുകളായിരിക്കും അധികം കണ്ടിട്ടുണ്ടാവുക. ഇതൊരു പ്രത്യേക തരത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, തെർമോക്കോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോന്നും സൈസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മാനുകളൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സ്നോമാനും അടിപൊളിയാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ആപ്പിളാണ് കേട്ടോ. ശരിക്കും പഴുത്ത് നിൽക്കുന്ന ആപ്പിൾ പോലെ തോന്നും, ഒറിജിനൽ പോലെ തന്നെ തോന്നും. ഇലകളായാലും ഒറിജിനലാണെന്ന് തോന്നും, പക്ഷേ എല്ലാം ആർട്ടിഫിഷ്യലാണ്. ഈ അറേഞ്ച്മെൻറ്റ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ സീനറി വെച്ചതാണ് കേട്ടോ. ഈ സീനറിയോട് അനുയോജ്യമായ തരത്തിലാണ് അവർ പഞ്ഞിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ പേപ്പർ ഗ്ലാസ് വെച്ചിട്ട് കൂണിന്റെ ഷേപ്പിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ മാന് വെട്ടിയത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കില്ലേ.